ആശാപ്രവർത്തകരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആശാപ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ യാത്രയ്ക്ക് മരടിൽ സ്വീകരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിച്ചു. എറണാകുളം ജില്ലയിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിലാണ് യാത്ര ജില്ലയിൽ പര്യടനം നടത്തുന്നത്. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ കെ എസ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മരട് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിനി തോമസ്, ശോഭ ചന്ദ്രൻ, കൗൺസിലർമാരായ അജിത നന്ദകുമാർ, ബൻഷാദ് നടുവില വീട്, എ ജെ തോമസ്, മോളി ഡെന്നി, ജയ ജോസഫ്, പത്മപ്രിയ വിനോദ്, ജില്ലാ സ്വാഗത സംഘം ഭാരവാഹികളായ George Joseph, M V Lawrence, N R Mohankumar, Regina Azeez, Ambili Devi തുടങ്ങിയവർ സംസാരിച്ചു. സി ഐ ടി യൂണിയനിൽ നിന്നും ഇരുപത്തിമൂന്ന് ആശാപ്രവർത്തകർ യോഗത്തിൽ പങ്കെടുത്തെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ഇരുപത്തിയേഴിനാണ് പ്രതിഷേധയാത്ര മരടിൽ എത്തുന്നത്.
ഒരു മാസത്തിൽ മുപ്പത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഏറ്റവും നട്ടെല്ല് എന്ന് പറഞ്ഞ് വിശേഷിക്കാവുന്ന ആശാവർക്കർമാർ, അവർക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ കൂലി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് അഞ്ചു കെട്ട് വാങ്ങി കൊടുക്കുമ്പോൾ ആ അവാർഡുകളെല്ലാം വാങ്ങിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആശാവർക്കർമാരാണ് എന്ന് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾക്കറിയാം. കാരണം എന്റെ വീടിന്റെ തൊട്ട് മുമ്പിൽ കോവിഡുമായി ബന്ധപ്പെട്ട് ഒരു റോഡിന് അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന കോളനിയുടെ അടുത്ത് തൊട്ട് മുമ്പിലത്തെ വീട്ടിൽ നമ്മുടെ വാർഡിൽ നടക്കുന്ന അവർക്ക് അന്ന് ഭക്ഷണം കൊടുക്കുവാനാണെങ്കിലും മരുന്ന് കൊടുക്കുവാനാണെങ്കിലും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു വിഭാഗം, ആ വിഭാഗത്തെയാണ് കളിയാക്കിക്കൊണ്ട് കരുണാ സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് ആ പിണറായി സർക്കാർ ചെയ്യുന്നതിലാണ് നമുക്ക് പ്രതിഷേധം. നമുക്കറിയാം, ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ പാർട്ടി എന്ന് പറയുന്ന അവരുടെ പ്രസ്ഥാനം രൂപപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടുന്ന ആ കാലഘട്ടത്തിൽ പോലും, ആ കാലഘട്ടത്തിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇതല്ല സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ വെള്ളക്കാരിൽ നിന്ന് വെളുത്ത ഷർട്ടിട്ട ആളുകളിലേക്ക് കിട്ടിയ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ന്യൂനപക്ഷമായി നിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഭരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഭൂരിപക്ഷം ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നാണ്. അത് തന്നെ ഏറ്റവും വലിയ തെളിവാണ്. അവരെ കണ്ണിന്റെ കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്നു, അവരെവിടെയാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിവില്ലാത്തത് നമ്മുടെ ഈ മരടിലെ ആശാവർക്കർമാരെ ഇന്ന് ഇവിടെ വന്ന ആളെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും. കാരണം തിരുവനന്തപുരത്ത് രാവിലെ വെളുപ്പിന് ആറ് മണിക്ക് അല്ലെങ്കിൽ അഞ്ചര മണിക്ക് ഇവിടെ വന്ന് പതിനാറ് പേരാണ് തിരുവനന്തപുരത്ത് പോയി ഈ പറയുന്ന സമരത്തിന് പിന്തുണ കൊടുത്ത് വന്നത്.
വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആശാപ്രവർത്തകരുടെ ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും. അതോടൊപ്പം തന്നെ ആശാപ്രവർത്തകർ ഈ നടത്തി വരുന്ന നമ്മുടെ മരട് പ്രദേശത്തേക്ക് അവരുടെ ആശാ ആശാപ്രവർത്തകരുടെ സമരം മരട് പ്രദേശത്തേക്ക് എത്തിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു സ്വീകരണം തന്നെ അവർക്ക് കൊടുക്കാനായിട്ട് ഞങ്ങളുടെ എല്ലാ നഗരസഭയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ കൗൺസിലേഴ്സ് എല്ലാവരും ഞങ്ങൾ ഒത്തൊരുമയോടെ തന്നെ ഉണ്ടാവുന്ന.
തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ചെയർമാൻ തന്റെ ഓണറേറിയം രണ്ട് തവണ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് നൽകുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ജനപ്രതിനിധികൾക്ക് ആശാവർക്കർമാരോടുള്ള സ്നേഹവും ഇഷ്ടവും എത്രമാത്രമാണ് എന്നുള്ളതിന്റെ.